നമസ്കാരം. തിരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അന്തർധാരകൾ സജീവമാണ്. ഇപ്പോൾ പുതിയ അന്തർധാര സംബന്ധിച്ച് വെടിവെപ്പൊട്ടിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവും തൃശൂർ സ്ഥാനാർത്ഥിയുമായ കെ മുരളീധരൻ. സി പി എമ്മും ബി ജെ പിയും തമ്മിൽ അന്തർധാര സജീവമാണെന്ന് കെ മുരളീധരൻ ആരോപിക്കുന്നു. വടകര, തൃശൂർ മണ്ഡലങ്ങൾ സംബന്ധിച്ചാണ് ധാരണയായിട്ടുള്ളത്. ഇതിന് തെളിവാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ വാക്കുകളെന്ന് കെ മുരളീധരൻ പറയുന്നു. മുരളീധരൻ തൃശൂരിലേക്ക് മാറിയപ്പോൾ വടകരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എത്തിയത് ഷാഫി പറമ്പിലാണ്. വടകരയിൽ ഷാഫി പറമ്പിലും കെ കെ ശൈലജയുമാണ് നേരിട്ടുള്ള പോരാട്ടം. രണ്ടുപേരും എം എൽ എമാരും കൂടിയാണ്. ആര് ജയിച്ചാലും നിയമസഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പാണ്. മട്ടന്നൂരാണോ പാലക്കാടാണോ ഉപതെരഞ്ഞെടുപ്പ് നടക്കുക എന്നറിയാൻ ജൂൺ നാല് വരെ കാത്തിരിക്കണം. അതേസമയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടി വരില്ലെന്ന സുരേന്ദ്രന്റെ പ്രസ്താവനയാണ് കെ മുരളീധരൻ ആയുധമാക്കുന്നത്. സി പി എമ്മും ബി ജെ പിയും തമ്മിൽ രഹസ്യധാരണ ഉണ്ടാക്കിയതിന് തെളിവാണ് സുരേന്ദ്രന്റെ പ്രസ്താവനയെന്ന് മുരളീധരൻ പറയുന്നു. വടകരയിൽ ഷാഫി പറമ്പിലിനെ പരാജയപ്പെടുത്താനാണ് നീക്കം. ബി ജെ പി വോട്ടുകൾ ശൈലജയ്ക്ക് മറിക്കും. ഇതിനു പകരമായി തൃശൂരിൽ സി പി എം വോട്ടുകൾ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് മറിക്കാനുമാണ് ധാരണയെന്നും ഇക്കാര്യം സി പി ഐക്ക് മനസ്സിലായിട്ടില്ലെന്നും മുരളി പരിഹസിച്ചു. വടകരയിൽ പ്രഫുൽ കൃഷ്ണയാണ് ബി ജെ പി സ്ഥാനാർത്ഥി. ഷാഫി പറമ്പിൽ എത്തിയ ശേഷം വൻ ജനക്കൂട്ടം പങ്കെടുക്കുന്ന നിരവധി പരിപാടികൾ യു ഡി എഫ് സംഘടിപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ വടകരയിൽ വിജയം പ്രവചനാതീതമാണ്. സംസ്ഥാനത്ത് കടുത്ത മത്സരങ്ങൾ നടക്കുന്ന രണ്ട് മണ്ഡലങ്ങളാണ് വടകരയും തൃശൂരും. ഇവിടെയാണ് രഹസ്യധാരണയെന്ന് മുരളീധരൻ പറയുന്നത്. സമീപ ദിവസങ്ങളിൽ പിണറായി വിജയന്റെ പ്രസ്താവനകൾ ശ്രദ്ധിച്ചാൽ വലിയ മാറ്റം കാണാമെന്ന് മുരളീധരൻ പറയുന്നു. നരേന്ദ്രമോദിക്കെതിരെയോ അമിത്ഷാക്കെതിരെയോ രൂക്ഷമായ പ്രതികരണം പിണറായി നടത്തുന്നില്ല. രാഹുൽ ഗാന്ധി നടന്ന് ചീത്ത പറയുകയാണ് പിണറായി. ആർ എസ് എസിന്റെ രണ്ടാം നേതാവായി പിണറായി അധപതിച്ചു. രഹസ്യധാരണ തങ്ങൾ തുറന്നു കാണിക്കുമെന്നും മുരളീധരൻ പറഞ്ഞു. നന്ദി.